സ്പ്രിംഗ്ലർ വിവാദം പോലെ PM ശ്രീയും CPI അറിയാതെയുള്ള നീക്കങ്ങൾ, അന്നെത്തിയത് ശിവശങ്കർ. ഏതായാലും സംസ്ഥാന സർക്കാരും CPMഉം പെട്ടിരിക്കുക തന്നെയാണ്. മുഖ്യമന്ത്രി മടങ്ങിയെത്തിയിരിക്കുന്നു. അടിയന്തര CPM secretariat CPI മെരുക്കുമോ അതോ വിട്ടുവീഴ്ചയോ? ഏതായാലും എന്തും ചെയ്യാമെന്നാണ് CPI Kerala ഘടകത്തിന് പൂർണ്ണ പിന്തുണയുമായി ദേശീയ നേതൃത്വം രംഗത്ത് വന്നിരിക്കുന്നത്. അതിനിടെ PM Shri പിന്മാറാൻ പറ്റും, അത് കേന്ദ്രത്തിന് മാത്രം, ധാരണാപത്രത്തിൽ ഉപാധി വ്യക്തം. PM Shri കേരളത്തിന് വേണ്ട, പിന്മാറാൻ കഴിയുമെന്ന് മന്ത്രി പറഞ്ഞതിന് പിന്നാലെയാണ് പുതിയ ചർച്ചകൾ. ഒപ്പിട്ടത് SSK fund നഷ്ടപ്പെടാതിരിക്കാനാണെന്നാണ് ശിവൻകുട്ടി ഇപ്പോൾ പറയുന്നത്. ഇതിനിടയിൽ എൻ്റെ നിൽപ്പ് കണ്ടാൽ അറിയില്ലേ നിസ്സഹായനാണെന്ന്, കുറച്ച് ശക്തി അദ്ദേഹത്തിൽ നിന്നും കടം വാങ്ങാമെന്ന് MA baby. CPI CPMൻ്റെ general secretary അതിരൂക്ഷമായി കഴിഞ്ഞ ദിവസം പരോക്ഷമായി ചിലതൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് MA ബേബിയുടെ പ്രതികരണം. ഏതായാലും ഇടതുമുന്നണിയിൽ കൂട്ടപ്പൊരിച്ചിൽ തുടരുക തന്നെയാണ്. PM Shri വിവാദത്തിലെ CPM CPI രാഷ്ട്രീയ പോര് 2020-ൽ സ്പ്രിംഗ്ലർ വിവാദവുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങൾക്ക് സമാനം. കഴിഞ്ഞ ദിവസം MN സ്മാരകത്തിന്റെ പടികടന്ന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ കാണാൻ മന്ത്രി ശിവൻകുട്ടിയാണ് എത്തിയതെങ്കിൽ 2020 ജൂലൈയിൽ അന്നത്തെ സെക്രട്ടറി കാനം രാജേന്ദ്രനെ കാണാൻ പാർട്ടി ആസ്ഥാനത്തേക്ക് എത്തിയത് മുഖ്യമന്ത്രിയുടെ അന്നത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി M Sivasankar. Sprinkler കരാറിൽ ഇടതുമുന്നണിയിൽ ഇടഞ്ഞു നിന്നിരുന്ന CPI കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനായിട്ടായിരുന്നു ശിവശങ്കർ CPI ആസ്ഥാനത്തേക്ക് എത്തിയത്. IAS ഉദ്യോഗസ്ഥനെ അയച്ച് കാര്യങ്ങൾ സമവായത്തിലാക്കുക എന്ന അസാധാരണ നടപടി മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. അന്നും കഴിഞ്ഞ ദിവസവും കൂടിക്കാഴ്ച നീണ്ടത് മുക്കാൽ മണിക്കൂർ. കാനം ശിവശങ്കർ കൂടിക്കാഴ്ച കഴിഞ്ഞിട്ടും CPIയുടെ വിയോജിപ്പ് തുടർന്നു. ഇക്കാര്യം കാനം AKG സെന്ററിൽ പോയി CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനെ അറിയിച്ചു. ഇന്ന് വിദ്യാഭ്യാസ നയമാണെങ്കിൽ അന്ന് CPMന്റെയും CPIയുടെയും ഡേറ്റ നയം ലംഘിക്കപ്പെട്ടെന്നായിരുന്നു പരിഭവം. എന്നാൽ ഇന്ന് PM ശ്രീയിൽ ബിനോയ് വിശ്വവും MV ഗോവിന്ദനും അത്തരത്തിലുള്ള ആശയവിനിമയത്തിന് മുതിർന്നില്ല. സ്പ്രിംഗ്ലറുമായി തിരക്കിട്ട കരാറിൽ ഏർപ്പെടാനിടയായ സാഹചര്യവും വിമർശനങ്ങൾ ഉയർന്നതിനെ തുടർന്ന് ഡേറ്റയുടെ സ്വകാര്യത ഉറപ്പുവരുത്താൻ സ്വീകരിച്ച നടപടികളുമാണ് ശിവശങ്കർ അന്ന് CPI ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത്. വിശദീകരണം സാങ്കേതികമാണെന്നും ഭരണരാഷ്ട്രീയ പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണെന്നുമായിരുന്നു കാനത്തിന്റെ മറുപടി. ഇന്നും വിശദീകരണം സാങ്കേതിക ഭരണ രാഷ്ട്രീയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്നാണ്. ഏതായാലും ഇരുട്ടിൽ നിർത്തിയെന്ന് തന്നെയാണ് കാനവും ബിനോയ് വിശ്വവും പറഞ്ഞത്. CPI CPM ഇരുട്ടിൽ നിർത്തിയെന്ന് 2020-ൽ കാനം രാജേന്ദ്രനും 2025-ൽ ബിനോയ് വിശ്വവും പറഞ്ഞു. PM ശ്രീയിൽ ബിനോയ് വിശ്വം കടുത്ത വിമർശനമാണ് ഉയർത്തിയത്. സ്പ്രിംഗ്ലർ പ്രശ്നം വന്നപ്പോൾ തന്നെ IT secretary M ശിവശങ്കറിനെ നീക്കണമെന്നാണ് CPI അന്ന് ആവശ്യപ്പെട്ടത്. മാത്രവുമല്ല, CPI ഇരുട്ടിൽ നിർത്തി തീരുമാനമെടുക്കാനാകില്ലെന്ന് അന്ന് പറഞ്ഞ കാനം മുഖ്യമന്ത്രിയുടെ ഓഫീസ് സംശയത്തിന് അതീതമാകണമെന്നതിൽ ഒരു സംശയവുമില്ലെന്നായിരുന്നു അന്ന് പറഞ്ഞത്. മന്ത്രിസഭയെ ഇരുട്ടിൽ നിർത്തി കരാർ ഉണ്ടാക്കിയതിന് ഏപ്രിൽ 20-ന് നടപടി ആവശ്യപ്പെട്ടിരുന്നു. അന്ന് മാറ്റിയിരുന്നെങ്കിൽ ഇപ്പോൾ നാണക്കേട് ഒഴിവാക്കാമായിരുന്നുവെന്നും സ്വർണ്ണക്കടത്ത് കേസ് വന്നപ്പോൾ കാനം പറഞ്ഞു.
PM ശ്രീയിൽ കേരളം ഒപ്പിട്ടത് ചട്ടവിരുദ്ധം, CPI കേസിന് പോയാൽ പണിയാകും. PM Shri പദ്ധതിയിൽ കേരളം ഒപ്പിട്ടത് ചട്ടവിരുദ്ധമായാണെന്ന് CPI. മന്ത്രിസഭ തീരുമാനിക്കാത്ത വിഷയത്തിൽ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിക്ക് ഒപ്പുവെക്കാൻ സാധിക്കില്ല. നിയമപരമായി അത് നിലനിൽക്കുന്നില്ലെന്നും CPI പറയുന്നു. കെ വാസുകി ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഒപ്പുവെച്ചത് എന്നറിയേണ്ടതുണ്ട്. മുഖ്യമന്ത്രി അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി എന്നിവർ മന്ത്രിസഭയെ മറികടന്ന് ഒപ്പുവെക്കാൻ കെ വാസുകിയോട് നിർദ്ദേശിച്ചതായിരിക്കാനാണ് സാധ്യത. PM ശ്രീയോട് ഇടഞ്ഞു നിൽക്കുന്ന CPI കോടതിയിൽ പോയാൽ ഒപ്പ് റദ്ദാകും. Manohar Parrikar versus state of Goa എന്ന കേസ് ഇതിനുദാഹരണമാണ്. മന്ത്രിസഭയുടെ അംഗീകാരമില്ലാതെ ഉദ്യോഗസ്ഥർക്ക് പദ്ധതികളിൽ ഒപ്പുവയ്ക്കാനാകില്ല. CPMനെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ചിരിക്കുന്ന CPIയെ വിഷയത്തിൽ അനുനയിപ്പിക്കാനാകുമോ എന്നത് എളുപ്പമല്ല. ഏതായാലും കഴിഞ്ഞ ദിവസമാണ് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി കെ വാസുകി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. ഏതായാലും PM ശ്രീയിൽ അനുനയ നീക്കത്തിന് CPM CPI മെരുക്കുന്നതിന്റെ ഭാഗമായി പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വിളിക്കാൻ CPM തീരുമാനിച്ചു. പതിവായി വെള്ളിയാഴ്ച ചേരുന്ന യോഗമാണ് തിങ്കളാഴ്ച അടിയന്തരമായി ചേരുന്നത്. വിദേശ സന്ദർശനത്തിന് ശേഷം മുഖ്യമന്ത്രി Pinarayi Vijayan രാത്രിയോടെ തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടാനുള്ള തീരുമാനമുണ്ടായത്. ഏതായാലും CPI executive യോഗവും ചേരുന്നുണ്ട്. മന്ത്രിമാരെ പിൻവലിക്കുന്നതടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് CPI നീങ്ങുമോ എന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകാനിരിക്കെയാണ് CPMന്റെ യോഗവും. ഇതോടെ PM ശ്രീയിൽ CPM വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമോ എന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിലെ ആകാംക്ഷ. ഇതിനിടെ PM Shri വിഷയത്തിൽ CPI ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം പ്രകാശ് ബാബു നടത്തിയ കടുത്ത വിമർശനത്തെ പരിഹസിച്ച് CPM general secretary MA Baby. PM Shri വിഷയത്തിൽ അശക്തിയും നിസ്സഹായാവസ്ഥയുമാണ് ബേബി പ്രകടിപ്പിച്ചതെന്നായിരുന്നു പ്രകാശ് ബാബു വിമർശിച്ചത്. അതിന് മറുപടിയായാണ് കുറച്ച് ശക്തി അദ്ദേഹത്തിൽ നിന്നും കടം വാങ്ങാമെന്ന് ബേബി പറഞ്ഞത്. ഏതായാലും PM ശ്രീയിൽ ബോധ്യമായ തിരുത്തൽ ഉണ്ടായില്ലെങ്കിൽ ഏത് കടുത്ത നടപടിക്കുമുള്ള അനുമതി CPI ദേശീയ നേതൃത്വം കേരള ഘടകത്തിന് നൽകി. ഒത്തുതീർപ്പുണ്ടായില്ലെങ്കിൽ മന്ത്രിസഭയിൽ നിന്ന് മാറി നിൽക്കാനുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ ആലോചനയെക്കുറിച്ചും കേന്ദ്ര നേതൃത്വത്തിന് ബോധ്യമുണ്ട്. പാർട്ടി നടപടി തീരുമാനിക്കാനുള്ള നിർണായക നിർവാഹക സമിതി യോഗത്തിന് ശേഷം ഒരുപക്ഷ തീരുമാനമുണ്ടായേക്കും. PM Shri പദ്ധതിയിൽ നിന്ന് ഏത് നിമിഷവും പിന്മാറാനുള്ള അവകാശം ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച രണ്ട് കക്ഷികൾക്കുമുണ്ടെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി അവകാശപ്പെടുന്നതെങ്കിലും കേരളം ഒപ്പുവെച്ച ധാരണാപത്ര പ്രകാരം അതിനുള്ള അവകാശം കേന്ദ്രത്തിന് മാത്രം. ധാരണാപത്രത്തിലെ 6-ാം പേജിൽ ഈ ഉപാധി വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. PM Shri പദ്ധതി കേരളത്തിന് ആവശ്യമില്ലെന്നും പദ്ധതിയിൽ നിന്ന് ഏത് നിമിഷവും പിന്മാറാനുള്ള അവകാശം ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച രണ്ട് കക്ഷികൾക്കുമുണ്ടെന്നാണ് മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് ഇപ്പോൾ വ്യക്തമാവുകയാണ്.